Oruma charitable and agricultural സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിർധനർക്കായി നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനം പദ്ധതിയിലേക്ക് പത്ത് സെന്റ് സ്ഥലം സൗജന്യമായി നൽകി ഞീഴൂർ സ്വദേശി Chethukunnel C K Binu. ഒരുമ നിർമ്മിച്ചിരിക്കുന്ന വീടുകൾ എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ളതാണെന്നും ബിൽഡിംഗ് കോൺട്രാക്ടർ കൂടിയായ ബിനു പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനം ആരംഭിച്ച ഒരുമ ഇതിനോടകം അഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകി. ആറാമത്തെ വീടിന്റെ നിർമ്മാണമാണ് നടന്നുവരുന്നത്. സ്ഥലം നൽകുന്നതിനുള്ള സമ്മതപത്രം ബിനു സി കെ, ഒരുമ ഭാരവാഹികളായ ഷാജി അഖിൽ നിവാസ്, ജോയി മൈലംവേലി, ദിലീപ് പ്രണവം, സിൻജ ഷാജി, ശ്രുതി സന്തോഷ്, രവി എ കെ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഒരുമയുടെ പ്രസിഡന്റ് ജോസ് പ്രകാശ് കെ കെക്ക് കൈമാറി.
സൊസൈറ്റിക്ക് വേണ്ടി ഈ സ്ഥലം ഫ്രീ ആയിട്ട് വിട്ടുതരാൻ കാരണം, ഈ ചാരിറ്റബിൾ സൊസൈറ്റി വളരെ വർഷങ്ങളായി ഈ പാവപ്പെട്ട അർഹരായ, അതായത് നിരാലംബർക്ക് വേണ്ടി വീടും സ്ഥലവും വെച്ചു കൊടുക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ അത് സന്തോഷം കൊണ്ട് ഞാൻ എനിക്കും കൊടുക്കണമെന്നും ആഗ്രഹമുണ്ടായി. അതുകൊണ്ട് പാവപ്പെട്ടവർക്ക് തന്നെയാണ് ഈ വീട് വെച്ചു കൊടുക്കുന്നതെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലം ഫ്രീ ആയിട്ട് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വിട്ടുകൊടുക്കുന്നത്.
I four U news, Ettumanoor.